ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ആകെ മൊത്തം പെട്ടിരിക്കുന്ന അനുമോളെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാ കാര്യവും പോയി അനീഷ പറഞ്ഞത് ഷാനവാസിൻ്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനു വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഷാനവാസ് അനുമോൾക്കൊപ്പം നിൽക്കുമെന്നുള്ളതാണ്. പക്ഷേങ്കിലല്ല, നിനക്ക് അവനോട് ഇഷ്ടമുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. നിങ്ങൾ കട്ടിലിൽ കിടന്ന് ഓരോരോ കാര്യങ്ങൾ കാണിക്കുന്നത് ഞാനും കാണുന്നുണ്ട്. ഓക്കെ, എന്താണ് ഷാനവാസൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾ ശവത്തിൽ കുത്തില്ല കേട്ടോ, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയരുത് കേട്ടോ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഓ, ഞാൻ നിനക്കിട്ട് ശവത്തിൽ കുത്താനോ? മനസ്സിലാവുന്നുണ്ട്. എല്ലാ പിടിക്കപ്പെടുന്ന പെണ്ണുങ്ങളും പറയുന്ന ഡയലോഗ് ഇതാണ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് അനിയത്തിനെ പോലെയാണ്, ബ്രദറിനെ പോലെയാണ് നിങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ പറയും. നിൻ്റെ അടവുകളൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അനുമോളെ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അല്ല, ഇപ്പം എന്താണ് കുഴപ്പം? അവന് ഭൂമിയുണ്ട്, താറാവുണ്ട്, 15 കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലുണ്ട്, എല്ലാമുണ്ട്. നിനക്ക് പിന്നെ എന്താണ് കുഴപ്പം എന്നുള്ള രീതിയിൽ പിന്നെ ഒരു ഫൺ മൂഡിലോട്ട് വരികയാണ്. കാരണം അനുമോൾക്ക് അത് ഇച്ചിരി ഹെർട്ടായിട്ടുണ്ടോ പോലെ തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവന് പല സമയത്തും ആശ കൊടുത്തിട്ടുള്ളത് നീ തന്നെയാണ്. നിൻ്റെ പെരുമാറ്റം ആ രീതിയിൽ തന്നെയാണ്. നിങ്ങൾ ജയിലിൽ കിടക്കുന്ന സമയത്താണെങ്കിൽ കൂടിയും ഇത് ഞങ്ങളുണ്ടാക്കിയ കുഞ്ഞുങ്ങളാണ് എന്ന് പറഞ്ഞ് വരെ നീ കാണിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. അതുകൊണ്ട് അവനെ എനിക്കൊരു കാരണവശാലും തെറ്റ് പറയാൻ പറ്റില്ല അനു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് മാത്രമല്ല, നീ എന്തിനാണ് ഇത് വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്? നിനക്കിത് ലാലേട്ടൻ്റെ വരുന്ന എപ്പിസോഡിൽ നിനക്കിത് വീണ്ടും ഇതൊരു ചർച്ചയാക്കണം അല്ലേ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. ഇല്ല ചേട്ടാ, എനിക്കങ്ങനല്ല, ആ ചേട്ടനും കൂടെ പ്രശ്നമൊന്നും ഉണ്ടാകണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ സംസാരിക്കാൻ വേണ്ടി ഇരുന്നത് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എന്തായാലും മനു ആകെ മൊത്തം പെട്ടിരിക്കുകയാണ്. ആദിലെയാണ് കൂട്ടുനിന്ന് ഷാനവാസിക്കോടും കൂടെ പറയാമെന്ന് പറഞ്ഞത്. ഇപ്പം അത് ഷാനവാസിനോട് പറയണ്ട എന്നുള്ളൊരു തോന്നലിലാണ് രണ്ടുപേരും നിൽക്കുന്നത് ഇപ്പോൾ.